Wow, nice nice. കറങ്ങ് കറങ്ങ്, ഓടി ഇറക്ക് ഓടി ഇറക്ക്.
ആ തീരട്ടെ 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 തീരട്ടെ. ഇത് ഏത് കളറൊക്കെ ആയിരിക്കും? കത്തുമ്പോ അറിയാം. പോകെ പോകെ വാ പോകെ. നീല. ഓ വയലറ്റ്. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും എം ഫോർ ടെക്കിലേക്ക് സ്വാഗതം. അപ്പൊ ദേ നമ്മുടെ മുമ്പിൽ ദേ ഇരിക്കണ ഐറ്റംസ് നോക്കിയേ. ഓ ഇവൻ കത്തി തീർന്നില്ല ഇതുവരെ. തീരെ തീരെ. അപ്പൊ എല്ലാവർക്കും ദേ ഹാപ്പി ദീപാവലി പറഞ്ഞുകൊണ്ട് ദേ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. ഇവർ രണ്ടുപേരും നിർത്താനുള്ള പരിപാടിയില്ലെന്ന് തോന്നുന്നു, നിന്ന് കത്താണ്. അപ്പൊ മച്ചാന്മാരെ ദേ നമ്മുടെ ദീപാവലി ഇങ്ങ് എത്തി. ദീപാവലി എന്ന് വെച്ചാൽ തന്നെ നമുക്കറിയാം പടക്കങ്ങൾ പൊട്ടിച്ച് ആഘോഷിക്കുന്ന ദിവസം. അല്ലെങ്കിൽ ഇത് ഇത്ര നേരം കത്താറില്ലല്ലോ. അപ്പോ ഇന്ന് ദേ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടാവുന്ന ഒരുപാട് പടക്കങ്ങൾ ദേ നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുണ്ട്. വിഷുവിന് കിട്ടുന്ന അത്രയും വെറൈറ്റി നമുക്ക് ഇത്തവണ കിട്ടിയില്ല. പക്ഷെ എന്നാലും നമ്മളിന്ന് കളറാക്കാനുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ദേ നോക്കുകയാണെങ്കിൽ നമ്മുടെ കമ്പിത്തിരി എന്ന് തുടങ്ങുകയാണെങ്കിൽ തന്നെ നമ്മുടെ പച്ച കമ്പിത്തിരി, അതുപോലെ തന്നെ സ്പാർക്കിള്, ചുമപ്പ, പിന്നെ ഇലക്ട്രിക്, അങ്ങനെ കമ്പിത്തിരിയുടെ ഒരു വലിയ ഐറ്റം തന്നെയുണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ നോക്കണേ ഇത് ഇവിടെ നമ്മുടെ മയില് കുട്ടിയുണ്ട്, കുഞ്ഞു മയിലിട്ടാ. ഇത് ചെറിയ മയിലാണ്. ചെറിയ മയില് മാത്രമല്ല, നമ്മുടെ കയ്യിൽ വലിയ മയിലുണ്ട്. മയിലാട്ടം പാത്രിക്കയാ. ഇതാണ് നമ്മുടെ മയിലാട്ടത്തിനുള്ള മയിൽക്കുറ്റി. ഇവന്റെ ഇങ്ങനെ വീശി നിന്ന് അങ്ങോട്ട് കത്തൂട്ടോ, അത് പ്രത്യേക ഒരു ഭംഗിയാണ്. ഒരു മയിലല്ല വലുത്, നമ്മുടെ കയ്യിൽ രണ്ട് മയിലുണ്ട്. ഇതിന്റെ വെറൈറ്റി എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും രണ്ടിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും, കളറിന്റെ എന്തെങ്കിലും കാര്യം വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വെറൈറ്റി ഐറ്റം ആയിട്ടുള്ള ഡ്രോൺ ഉണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഇത് അവിടെ അറ്റത്ത് ഹെലികോപ്റ്റർ ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടോർച്ച്, ഇത് നമുക്ക് കത്തിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ടോർച്ചിൻ്റെ തന്നെ ഇച്ചിരി വലിപ്പമുള്ള ടോർച്ച് ഉണ്ട്. സാധാരണ ഈ ചെറിയ ടോർച്ചല്ലേ നമ്മൾ കത്തിക്കാറ്, ഇത് നോക്കി ഇച്ചിരി വലിപ്പമുള്ള ടോർച്ചാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞു കുഞ്ഞു സ്കൈ ഷോട്ടുകളാണ് ഇത് വരുന്നത്. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്ക് ബുക്ക്, അതുപോലെ തന്നെ ആകാശത്ത് പോകുന്ന നമ്മുടെ ആകാശവാണങ്ങൾ, പിന്നെ നമ്മുടെ ചക്രമുണ്ട്, പിന്നെ ചെറിയ ചെറിയ പൂത്തിരികളാണ് ഇതൊക്കെ. ഇത് നോക്കി, ഇത് വനിതയുടെ ചെറിയ ചെറിയ പൂത്തിരികളാണ്. ഇതിന് പ്രത്യേകത വെച്ചാൽ ഇത് ഫാൻസി ആയിരിക്കുള്ളൂ. സാധാരണ പൂത്തിരി പോലെ ഷും എന്ന് പറഞ്ഞ കത്തണൻ്റെ കൂട്ടത്തിൽ തന്നെ പിരിപിരി പൊട്ടലും അതുപോലെ തന്നെ അതിൽ കളറ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇതും ചെറിയ സ്കൈ ഷോട്ട്, ഇത് സ്കൈ ഷോട്ടിൻ്റെ ചെറിയ കുട്ടി. ഇതെന്താണ് സംഭവം? ജോളി ബേബി. ഇത് മിക്കവാറും നമ്മുടെ ഈ നോട്ട് വരുന്ന ഐറ്റംസ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുള്ളൂ. പിന്നെ ഇത് വലിയൊരു കുറ്റിയുണ്ട്, വലുതെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതല്ല. പിന്നെ ദാ സാധനം കണ്ടോ, ദാ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പിടിച്ച് കത്തിക്കണ കമ്പിത്തിരി അല്ല, പൂത്തിരി പോലത്തെ സാധനമാണ്. ഇത് നല്ല കമ്പനികൾ നോക്കി വാങ്ങിച്ച് കത്തിക്കണം, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും, നമുക്ക് അപകടമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കുഴപ്പമില്ലാത്തതാണ്, നമ്മൾ മുമ്പും കത്തിച്ചിട്ടുള്ളതാണ് വനിതയുടെ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ റോക്കറ്റിൻ്റെ തന്നെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് ബട്ടർഫ്ലൈ പൂത്തിരിയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഫോട്ടോ ഫ്ലാഷ് വരുന്നുണ്ട്. ഇത് ചെറിയ പൈസയ്ക്ക് ഭയങ്കര വെർത്തായിട്ടുള്ള സാധനമാണ് ഈ ഫോട്ടോ ഫ്ലാഷ് എന്ന് പറയുന്നത്. കാരണം ഇത് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീൽ എന്ന് പറഞ്ഞാൽ ടപ്പ ടപ്പ ടപ്പടോ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രദേശം മൊത്തം ഇങ്ങനെ വെട്ടം ഇങ്ങനെ ഫ്ലാഷ് അടിച്ചുകൊണ്ടിരിക്കും. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ടോ ഈ സാധനം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലൊരു സിംഹം ഇരിപ്പുണ്ട്. ഇതെന്താ സിംഹം എന്ന് നമുക്കറിയില്ല, തുറന്ന് നോക്കുമ്പോൾ തന്നെ അറിയുള്ളൂ. പെട്ടിയപ്പാടി ഇങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇത് നോക്കിയേ പൈസ തരുന്ന പടക്കം കേട്ടോ. ഇതിൽ പൈസ വരും എന്നാണ് പറയുന്നത്. ഷാരൂഖ് ഖാൻ വരെ പറഞ്ഞു ഇതിൽ കാശ് കിട്ടുമെന്ന്. കാശ് കിട്ടുമായിരിക്കും. ദേ രണ്ടായിരത്തിൻ്റെയും അഞ്ഞൂറിൻ്റെയും നോട്ടിൻ്റെ ഒക്കെ മോഡൽ അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. അതിൽ ഷാരൂഖ് ഖാനുള്ള നായകൻ, ഷാരൂഖ് ഖാൻ്റെ പടമുള്ള ഫോട്ടോ അല്ല നോട്ട്. അപ്പോൾ ഇത് നോട്ട് വരുന്ന ഐറ്റം ആയിരിക്കുള്ളൂ. തലയിറങ്ങി വീട്ടിലെ ഫോട്ടോ ഫ്ലാഷ്. അതുപോലെ തന്നെ ഇത് ഇതൊക്കെ മേശാപ്പൂവിൻ്റെ ഒക്കെ മോഡൽ തന്നെ പൂത്തിരി വെറൈറ്റികളാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേ നമ്മുടെ ചെറിയ തീപ്പെട്ടിയുണ്ട്. ഇത് നമുക്ക് കത്തിക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യണതാണ്. ഇതൊക്കെ ഉണ്ട് ചെറിയ സിംഗിൾ സ്കൈ ഷോട്ടുകളാട്ടോ. അതായത് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പൊട്ടിക്കണമെങ്കിലുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതേ ഇത് സ്കൈ ഷോട്ടിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. സ്പെസിഫിക് ആയിട്ട് ഓരോന്ന് നോക്കുകയാണെങ്കിൽ പലതും പല വെറൈറ്റികളാണ്. നമുക്ക് പെട്ടി പൊട്ടിച്ചാൽ തന്നെ അറിയുള്ളൂ എന്തൊക്കെ വെറൈറ്റി ഉള്ളതിന്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇപ്പോൾ തന്നെ സെറ്റ് ചെയ്ത വേറൊരു വെറൈറ്റിയാണ് ഈ കാണുന്ന വെറൈറ്റി. നമ്മൾ ഒരു സ്റ്റാൻഡ് അടിച്ചെടുത്തിട്ട് അതുമേ ദേ നാല് കമ്പി വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ നടുക്കൊരു ബെയറിങ് ഇട്ട് അതിൻ്റെ അറ്റത്ത് നോക്കിയാൽ നമ്മുടെ മേശാപ്പൂ ഉണ്ട്. അത് കണ്ട നമ്മുടെ നല്ല പവറുള്ള മേശാപ്പൂ ഒരു നാലെണ്ണം അങ്ങോട്ട് കെട്ടി വെച്ചേക്കാണ്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇങ്ങനെ മൂവ് ആവുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ തീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കിട്ടുന്ന എഫക്റ്റ് എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കും ക്യൂരിയോസിറ്റി ഉണ്ട് ഇത് എങ്ങനെയാണ് സംഭവം ഉണ്ടാവാന്നുള്ളത്. കാരണം നോക്കി ഇതിങ്ങനെ കറങ്ങിയാണ്, നല്ല രീതിയിൽ കറങ്ങുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കുള്ളൂ. നമുക്ക് നല്ല അടിപൊളി ഫോട്ടോക്കിൻ്റെ ഫ്രണ്ടിൽ നിൽക്കാനായിട്ട് പറ്റുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ക്യൂരിയോസിറ്റിയോട് കാണുന്ന അടുത്ത ഐറ്റം. അപ്പോൾ എന്തായാലും നമ്മളിത് പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പടക്കം പൊട്ടിക്കട്ടെ. അപ്പോൾ പടക്കം പൊട്ടിക്കലിന്റെ കാര്യങ്ങൾ നോക്കിയാലാ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഈ പടക്കങ്ങൾ പൊട്ടുന്നതിന്റെ ഭംഗിയിട്ടാണെങ്കിൽ നേരെ ഒന്ന് ഇരുട്ടണം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മുടെ ഷാരൂഖ് ഖാന്റെ പടമുള്ള നമ്മുടെ മാജിക് ഷോ എന്ന് പറയുന്ന നോട്ടൊക്കെ വരുന്ന സാധനമാണ്. തീ കൊടുക്കാണേ, നോട്ട് ബോംബാണേ. അയ്യോ, നോട്ട് മുഴുവൻ ഇവിടെയുള്ള പോയത് തമ്പുരാനെ. അപ്പൊ പിന്നെ നമ്മളുടെ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ സുമതി ചക്രം നമ്മൾ കത്തിക്കാനായിട്ട് പോവാണ്. അപ്പൊ സുമതി ചക്രം എന്തേ നമ്മളെ കത്തിക്കൂ കത്തിക്കൂ എന്ന് പറഞ്ഞിട്ട് റെഡി ആയിക്കാണ്. തീ കൊടുത്താലോ മോനെ? അപ്പൊ നാലെണ്ണത്തിന് നമ്മൾ ഒരുമിച്ചുണ്ട് കൊടുക്കാൻ പോണേ. കൊടുക്കണേക്ക് മുമ്പ് പറയണേ, ഓക്കെ അല്ലേ?
കൊടുക്ക്.
സുമതി ചക്രം തീ കൊടുക്കാൻ പോവാണ്.
ഇല്ല ഇല്ല, കൊടുത്തള്ള.
തീ പിടിച്ചില്ലേ? ആ ഓടിക്കോളാ,
ഓർഡർ കുഞ്ഞേ,
ഓടണ കുഞ്ഞാ. സുമതി ചക്രം തീ കൊടുത്തിട്ടുണ്ട്. സുമതി ചക്രം കറങ്ങി തുടങ്ങി. സുമതി ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്പോ സുമതി ചക്രം, ഒരു സുമതി ചക്രം ഇത്തിരി കൊളം കറങ്ങാട്ടായിരുന്നു. അമ്പോ എന്താണത്?
ഓർഡർ കുഞ്ഞേ.
സുമതി ചക്രം തീ കൊടുത്തിട്ടുണ്ട്. സുമതി ചക്രം കറങ്ങി തുടങ്ങി. സുമതി ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അമ്പോ സുമതി ചക്രം, ഒരു സുമതി ചക്രം ഇത്തിരി കൊളം കറങ്ങാട്ടായിരുന്നു.
അടിപൊളിയായില്ലടാ. സുമതി ചക്രം നമ്മൾ ഞെട്ടിച്ചുട്ടാ, നിന്ന് കറക്കാണ്. ദേ ഇപ്പോഴും നിന്ന് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ദേ നമ്മുടെ ടോപ്പ് കോഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടാ. ഈ സാധനം വെച്ചിട്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പോവാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ നിഞ്ച സ്റ്റിക്ക്, അതായത് ഈ കാണുന്ന പി വി സിയുടെ അറ്റത്ത് രണ്ടെണ്ണം നമ്മൾ ഒട്ടിച്ചിട്ട് നിഞ്ച സ്റ്റിക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ദേ ഈ പൈപ്പിന്റെ അറ്റത്ത് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണേ. സംഭവം ഒന്നില്ലെങ്കിൽ വെറൈറ്റി ആവും, അല്ലെങ്കിൽ മൊത്തത്തിൽ പാളും. എന്തായാലും പരീക്ഷണമല്ലേ, നമുക്ക് ചെയ്ത് നോക്കാം. സംഭവം ദേ നമ്മുടെ ഈ കാണുന്ന പൈപ്പിന്റെ രണ്ടറ്റത്തും നമ്മുടെ വെറൈറ്റി സാധനം, നമ്മുടെ ടോർച്ചൊക്കെ പോലത്തെ ഐറ്റമാണ്, അത് വെച്ച് നമ്മൾ ടേപ്പ് ചെയ്യണേ. അപ്പൊ ദേ നമ്മുടെ കേരള സ്റ്റൈലിൽ നിഞ്ച കോല് കത്തിക്കാൻ പോവാണ്. മോനെ തീ കൊടുത്തോ, ഇപ്പുറം ആ ലൈറ്റ് ഓഫ് ചെയ്തോ. നിഞ്ച കോല് കത്തിക്കാൻ പോണേ. ഇനി ദേ നമ്മുടെ അടുത്ത് കടന്നു വരുന്നത് നമ്മുടെ സ്വന്തം കണ്ണാപ്പി മയിലമ്മ. അപ്പൊ കണ്ണാപ്പി മയിലമ്മയുടെ ബാക്കിലിരിക്കുന്ന മയില് നമ്മളിതേ കത്തിച്ച് ഓടിക്കാൻ പോവാണല്ലോ, ഓടിച്ച് കത്തിക്കാനായിട്ട് പോവാണ്. അപ്പൊ കണ്ണാപ്പി മോനെ കത്തി പോവാണ്ട് നീ തന്നെ നോക്കണം, നിന്നെ നീ തന്നെ നോക്കണം. അപ്പൊ കണ്ണാപ്പിക്ക് തീ കൊടുക്കാൻ പോവാണ്. കണ്ണാപ്പി മയിലമ്മ തീ പിടിച്ചിരിക്കുകയാണ്. കണ്ണാപ്പി മയിലമ്മ, കണ്ണാപ്പി മയിലമ്മ, കണ്ണാപ്പി മയിലമ്മ, ഏ കണ്ണാപ്പി മയിലമ്മ തീ പിടിച്ച് കറങ്ങി ഓടുകയാണ്. കണ്ണാപ്പി മയിലമ്മ, കണ്ണാപ്പി സൊല്ലമ്മ. ഈ ഈ കണ്ണാപ്പിയുടെ എല്ലാ കത്തിക്കലും കഴിഞ്ഞിരിക്കുകയാണ്. കണ്ണാപ്പി മയിലമ്മ. നമ്മുടെ കയ്യിൽ ഒരു മയിലമ്മ കൂടി ഉണ്ട്, അതിനോട് തീ കൊടുക്കാണ് നമ്മളെ. ഓക്കെ, അടുത്ത മയിലമ്മ എങ്ങനെയുണ്ടെന്ന് നോക്കാട്ടാ. മയിലമ്മ തീ പിടിച്ചൊരു സൈഡ് ചെരുവുണ്ടാടാ മയിലമ്മക്ക്, കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ലല്ലോ.
ഓ, ഇത് കിടുക്കാച്ചി മയിലായി. ഓടിക്കോടാ, മയില് മറിഞ്ഞൂടാ. അങ്ങോട്ട് പോണ്ട, മയില് കത്തി തീരട്ടെ. വെള്ളമൊക്കെ തിളക്കണ്ടല്ലോ അവിടെ. നന്നായി കത്തി വരുമ്പോൾ ഇങ്ങനെ മറിഞ്ഞു വീഴുന്ന എന്തൊരു കഷ്ടമാണ്. ഇനി നമ്മൾ വിസിലടിക്കണ കിളീനാണ് കത്തിക്കാൻ പോകുന്നേ. വിസിലടിക്കണ കിളി എങ്ങനെ കത്തു നോക്കാട്ടാ. ഓ, എവിടെ വിസില്? ആ, ഓ, അടിപൊളിയായിട്ട് വിസിലടിച്ചല്ലേ ഫൂ എന്ന് പറഞ്ഞിട്ട്. ഇനി നമ്മൾ പുറത്തെടുക്കാൻ പോകുന്നത് നാനോ എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ടാ. ഇതാണ് നാനോ എന്ന് പറയുന്ന ഐറ്റം. ഇങ്ങനെയല്ല, ഇവനെ നമ്മൾ തിരിച്ചു വെക്കണം. അഞ്ചു ഒരുമിച്ച് കത്തിച്ചാലോ പ്രവീണേ? വെറൈറ്റി ആക്കും നമ്മൾ. അല്ലെങ്കിൽ ഓരോന്ന് കത്തിക്കണോ?
കുഴപ്പമില്ല.
നമുക്ക് ആദ്യം ഒരെണ്ണം കത്തിച്ച് നോക്കാം അല്ലേ. ആദ്യം മഞ്ഞ നാനോയ്ക്ക് നമ്മൾ തീ കൊടുത്ത് നോക്കുകയാണേ. കൂടെ നീലയും. ആഹാ, അത് കൊള്ളാട്ടാ. ബാക്കി നാനോ, അയ്യോ കത്തിയില്ല. കുഞ്ഞിതാണെങ്കിലും മൾട്ടി കളർ നിന്ന് കത്തിക്കൊള്ളൂട്ടാ. Nano nano nano. അടുത്ത ഫോക്സ് സ്റ്റാർ ആണ്. പക്ഷെ ഇവന്മാരുടെ പേര് മാത്രമേ വ്യത്യാസമുള്ളൂ തോന്നുന്നുട്ടാ. ഐറ്റംസ് കത്തിച്ചു വരുമ്പോ എല്ലാം ഒരേപോലെ. എന്താ സംഭവം എന്ന് പറഞ്ഞൂടാ. അടുത്തൊരു വെറൈറ്റി സാധനം ഉണ്ട്. ഇതിന്റെ പേര് നമ്മൾ കടയിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വാണുണ്ടാന്നുണ്ടാ പറഞ്ഞത്. അപ്പൊ വാണുണ്ടാണ് ഇനി കത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വാണുണ്ട എടുത്ത് നേരെ നമ്മൾ ഇറക്കിയിട്ട് തീ കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ വാണുണ്ട പോണേ നോക്കാട്ടാ. വാണുണ്ടയ്ക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഓ വാണുണ്ട, ആ വാണുണ്ട അവസാനത്തെ വാണുണ്ട ഉണ്ടാ. വാണുണ്ടയ്ക്ക് തീ കൊടുത്തിട്ടുണ്ട്. വാണുണ്ട ഇപ്പൊ പോകും മുകളിലേക്ക്. വാവ്. ഇനി നമ്മുടെ ഐറ്റം നമ്മുടെ സ്വന്തം എലിവാണാണ്. അപ്പൊ എലിവാണം പണ്ട് തുടങ്ങി നമ്മുടെ ഒരു വീക്ക്നെസ് ആട്ടാ. അപ്പൊ എലിവാണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പെരകളൊക്കെ കത്തിച്ചിട്ടുള്ളതാണ്. പണ്ട് ഓലപ്പെരയായിരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുടെ വീടൊക്കെ എലിവാണം കാരണം കത്തിപ്പോയിട്ടുണ്ട്. എലിവാണത്തിന് തീ കൊടുത്തു. എലിവാണം പോവാൻ പോകുന്നു. എലിവാണത്തിന് തീ പിടിച്ചേ. വാവ്, എലിവാണം വേറെ ലെവല്. ഇനി ഇത് എലിവാണം കൂട്ടപ്പൊരിച്ചിലാണ് കേട്ടോ. നമ്മുടെ എലിവാണം നമ്മളൊരു മാക്സിമം പറ്റാവുന്ന അത്രൂടെ വെച്ചിട്ട് തീ കൊടുത്ത് വിടാൻ പോവാണേ. ഇതിനെന്താ എലിവാണെന്ന് പേര് വന്നെന്ന് പറയും പ്രവീണേ?
ആ ബാക്കിലൊരു വാലുള്ളതുകൊണ്ട്.
ആ അത് മാത്രമല്ല എൻ്റെ ചുണ്ട് കണ്ട, ആ ചുണ്ടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കുള്ളൂ.
ആ ചുണ്ടനടിയുടെ അല്ലേ?
ചുണ്ടനെല്ലിയുടെ ചുണ്ട്. ആ കൊടുക്കാൻ പോണേ, കൊടുക്കാൻ പോണേ, എലിവാണത്തിന് തീ കൊടുക്കാൻ പോണേ. എല്ലാത്തിനും കൊടുത്തോ. എല്ലാ എലിവാണങ്ങൾ ഒരുമിച്ച്. വാവ്, ഓ ഓ ഓ ഓ ഓ ഓ ഒരു എലിവാണം പോയില്ലടാ. അതിനോട് തീ കൊടുത്തോ. എലിവാണം വെർഷൻ ത്രീ. ആ ശബ്ദം നോക്കൂ.
ഇനി നമ്മളുടെ ഡ്രോണിന് തീ കൊടുക്കാണേ. ഡ്രോണിന് തീ കൊടുത്തിട്ടുണ്ട്.
തല തിരിച്ചായിരിക്കും വെച്ചിട്ടുണ്ടാവും.
അപ്പൊ നമ്മ അതേ ചിക്ക് ബുക്ക് കത്തിക്കാൻ വേണ്ട. ഓ സൂപ്പർ സൂപ്പർ സൂപ്പർ. എടാ അടുത്തതായിട്ട് മേശപ്പ് കത്തിക്കുന്നു. അടുത്തതായിട്ട് മേശപ്പ് കത്തിക്കാൻ പോണ്. അടുത്തതായിട്ട് നമ്മ കത്തിക്കുന്നു മയില്. ഏ
മറ്റേ
എവിടെ ഉള്ളത്?
അപ്പൊ നാളേക്ക് പോത്ത് ഫ്രൈ.
അടുത്തതായിട്ട് നമ്മ വിടാൻ പോകുന്നു മുകളിലേക്കുള്ള വേണം. റെഡി?
വാണം വാണമുണ്ടാ.
ഏ
ഇതൂടി കത്തിച്ചോ?
തല അയ്യോ
അടുത്ത തീ കൊടുക്ക്.
കഴിഞ്ഞ്.
അഞ്ച് കളർ മേശ പുതിയ കൊടുക്കാൻ പോണേ. ഓടിക്കോളാ.
മോളില് മോളില്
തലയിരിച്ചെന്ന് വെച്ചാണത്.
എടാ തല തിരിച്ചാ വെച്ചേക്കണത്.
മാറിപ്പോടാ.
ആ കൊടുക്ക്.
അഞ്ച് കളർ മേശാപ്പോ.
എവിടെ തലി നടുക്കൊടുത്തതാ.
ഇല്ല.
ഓ ഇതെങ്ങനെ തന്നെ ഇരുന്നടാ. അഞ്ച് കളർ മേശാപ്പോ.
ഓടിക്കോ.
ഏ
Wow!
ആ നൈസ്. നടക്കടാ രണ്ടുപേരും. പൊട്ടി. വാവ്, നൈസ് നൈസ്. കറങ്ങ് കറങ്ങ്, ഓടി ഇറക്ക് ഓടി ഇറക്ക്. അത് കുഴപ്പമില്ല കുഴപ്പമില്ല. അടി, ഫ്രണ്ട് വാ ഫ്രണ്ട് വാ ഫ്രണ്ട് വാ ഫ്രണ്ട് ഫ്രണ്ട്. ആ ആരെങ്കിലും വട്ടം കറക്കണോ വട്ടം കറക്കണോ? പതുക്കെ പതുക്കെ പതുക്കെ.
ഇനി ഇതാ M four Tech അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു ആകാശവെടി. അതും മൂന്ന് കുറ്റി ഒരുമിച്ച് കത്തിച്ചു വിടാൻ പോവാണ്.
വലിയ വെടി ചെറിയ വെടി.
ആ വലിയ വെടി ചലക്ക് തേക്കോ.
ചലക്ക് ദേക്കോ.
ഇതിനെന്തൊരു പേര്
എന്നിട്ടാണ്
മുപ്പത് multi colour black jack black jack
എനിക്ക് വായിക്കാൻ പറ്റണില്ല.
sensation
sensation നൂറ്റി ഇരുപത്,
black jack black jack
sensation.
Sensation നൂറ്റി ഇരുപത്,
ചലക്ക്
black jack.
Black Jack സലക്ക് തേക്കോ.
ദേക്കോ ചലക്ക് ദേക്കോ.
അപ്പൊ സെറ്റ് ചെയ്യാ ബാ. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീ കൊടുത്തങ്ങ് നമ്മൾ വിടണ്ട
ഞങ്ങൾ ഓടുന്നു. രണ്ട് സൈഡിലും തിരിയുണ്ട്.
ആണോ? ആ പക്ഷെ ഇതില് എല്ലാ സൈഡിലും ഉണ്ടോ? അപ്പൊ ദേ നമ്മൾ തിരി കൊടുക്കാൻ പോവാണ് നമ്മളുടെ ആകാശ വെടിക്ക്. ഓക്കെ അല്ലേ?
ആ ഓടിക്കോ.
ഞാൻ കൊടുത്ത്,
ഞാൻ കൊടുത്തണ്ട്. എന്താവുന്നത്?
ഇനി ഞാൻ നോക്കൂല. എന്റെ കത്തിണ്ട്. ഓ ആ എന്റെ തീ പിടിച്ചിട്ടാ.
ജയിച്ചടക്കണോ?
ഗേറ്റടാ ഗേറ്റടാ കത്തിയതല്ലേ?
നേരത്തെ ഇച്ചിരി കൂട്ടായിരുന്നില്ലേ? ആണോ? ആകാശവെടി കഴിഞ്ഞു, മൊത്തത്തിലൊരു പുകഭയം. മൂന്നുകൂടി ഒരുമിച്ച് കത്തിച്ചിട്ട് ഈ പരിസരത്ത് നിൽക്കാൻ പറ്റണ്ടായിരുന്നില്ല. അങ്ങനെ മച്ചാന്മാരെ, ദേ നമ്മളുടെ ദീപാവലി ആഘോഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ അടുത്തേൽ കുറച്ച് പടക്കങ്ങൾ കൂടി പൊട്ടിക്കാനുണ്ട്. കാരണം സമയം ഇല്ലാത്തത് കൊണ്ടും ഒരുപാട് രാത്രി ആയതുകൊണ്ടും പിന്നെ നമ്മൾ എന്താ പറയാ പൊല്യൂഷൻ ഇച്ചിരി കുറയ്ക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി പടക്കങ്ങൾ നമ്മളിപ്പോൾ പൊട്ടിക്കുന്നില്ല, സ്റ്റോക്ക് എടുത്ത് വെക്കും, അടുത്ത വീഡിയോയിൽ ഇറക്കി കാണിച്ചു തരും. അപ്പോൾ നമ്മളുടെ കമ്പിത്തിരി കത്തിച്ച് നമ്മൾ പരിപാടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പടക്കം പൊട്ടിക്കുമ്പോൾ എല്ലാവരും സേഫായിട്ട് പൊട്ടിക്കുക. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആരും തന്നെ അനുകരിക്കരുത്. ജസ്റ്റ് എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം നമ്മൾ ചെയ്തതാണ്. ഇതൊരു ഫണ്ണായിട്ട് മാത്രം കരുതുക. ആരും തന്നെ ഇത്തരം കാര്യങ്ങൾ ആ, അശ്രദ്ധമായി അനുകരിക്കരുത്. കൊച്ചുകുട്ടികൾ പടക്കം പൊട്ടിക്കാനേ നിൽക്കണ്ട. പൊട്ടിക്കുകയാണെങ്കിൽ തന്നെ ആ, നിങ്ങളുടെ പാരൻസിന്റെ സൂപ്പർവിഷനിൽ മാത്രം ചെയ്യുക. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മച്ചാമാരെ, എല്ലാ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം പ്രതീക്ഷയിലേക്ക്. മച്ചൻ പ്രേനോടൊപ്പം it's me Jio Joseph, അതുപോലെ ടീം എം ഫോർടെക്കിനോടൊപ്പം വീണ്ടും it's me Jio Joseph signing out.